മനസ്സും വയറെന്ന് പറഞ്ഞാൽ മണി മുഴക്കുവോ ഇതോ മസാല കണ്ടോ ഒരു യുദ്ധം കഴിഞ്ഞ കഴിച്ചു എനിക്ക് സത്യസന്ധമായിട്ട് പറയാം കഴിഞ്ഞു മീൻ ചോറുമീൻ കേരളത്തിൽ വേറെ എവിടെയും മീൻ കൊടുക്കാത്ത ചോറുമീനും കൊടുക്കാത്തതിരക്കിട്ടു കേരളത്തിൽ ഏറ്റവും കൂടുതൽ തിരക്ക് കൂട്ടുന്ന ഹോട്ടൽ ചോറും മീൻ കുറ്റിപ്പത്തി ഹോട്ടൽ കേട്ടോ അത്രയും അകത്തും പുറത്തും ഒരുപാട് ചേച്ചിമാർക്ക് ജോലിയൊക്കെ കൊടുക്കുന്ന ഈ ഒരു ചോറും മീനിലെ ഭക്ഷണം കഴിച്ചു അഭിപ്രായം പറയാട്ടോ എനിക്ക് തോന്നിയത് ഞാൻ പറയുന്നത് കേട്ടോ ചോറുമീനിലെ ഏതൊക്കെ മീനുണ്ട് നമുക്കിപ്പോളാഞ്ചന താളാഞ്ചി ചെമ്പല്ലി വറ്റ പിന്നെ ആവോലി ആയക്കൂറ അങ്ങനെയുള്ള മഞ്ഞൾ വല്ലതും കസ്റ്റമർ മുമ്പ് ചട്ടിയോടിക്കുന്ന സെർവിന്റെ സിസ്റ്റം അവർക്ക് നല്ല ക്ഷമല്ലോ മാത്രം ചോറുമീനിക്കും പോയാൽ മതി കുറച്ച് സീറ്റിന്റെ കുറച്ച് പ്രയാസം കുറെ നേരത്തെ കാത്തു സീറ്റ് കിട്ടിയോ കുറച്ച് നേരത്തെ നീച്ചു മാക്സിമം തിന്നിട്ടേ പോട്ടെ നല്ല ആംബിയൻസിൽ സൈഡില് സീറ്റൊക്കെ കിട്ടിതാ ഫസ്റ്റ് ചെമ്പല്ലി വാങ്ങിക്ക് വളം ലൈവ് ആയിട്ട് ചട്ടിയോടിക്കണ കിട്ട സിസ്റ്റം എനിക്ക് നന്നായി നന്നായിട്ടു ചോറുമീനിലെട്ടോ അതുപോലെ മാന്തള് ആവൂ നമ്മള് ചോറുമീനിലെ കളാഞ്ചി ചെമ്പല്ലി അതുപോലെ ഐക്കോറ എല്ലാം പറഞ്ഞു കൊണ്ടു ആവൂരി ഒക്കെ

ഇത് സാക്ഷാൽ ആവോലി പിന്നെ ഞമ്മള് കൊടമ്പുള കിട്ട കറി പറഞ്ഞു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മീൻ കറി ഒന്നല്ല ഈ കാണുന്ന മാമ്പയ പുളിശ്ശേരി മക്കളെ മാങ്ങ കെട്ടിയതിന്റെ ഭാഗം കൊണ്ട് എനിക്ക് കിട്ടിയതാണ് മാമ്പയ പുളിശ്ശേരി കണ്ടിട്ട് അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് മാമ്പയ പുളിശ്ശേരി കണ്ടു അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കിട്ടോ ഇതൊന്നും വേറെ അവിടെ കിട്ടിയിട്ടില്ല അത് പൊളിച്ചു അത് പൊളിച്ചു ചോറും മീനും എല്ലാവരും എല്ലാരും ആസ്വദിച്ചിങ്ങനെ കൈക്കൊണ്ടിട്ട് ഇവിടെ കൊല്ലണ വില എന്താവില്ല കാരണം കേരളത്തിന്റെ പലയിടത്തും പോയി കൊല്ലുന്ന വില ആളാണ് ഞാൻ അപ്പൊ മാമ്പയ പുളിശ്ശേരി പിന്നെ പിന്നെ സ്രാവ് കണ്ടു ഇവിടെ സ്രാവ് പിന്നെ പായസം കാര്യങ്ങൾ അങ്ങനത്തെ സദ്യ അതും ഉണ്ട് സംഭവം പിന്നെ പാലട പായസം ഉണ്ട് കുറച്ച് മാമ്പയ പുളിശ്ശേരി പറഞ്ഞു കാരണം എന്താ പറയുക കാളാഞ്ചി വരാണ്ട് അപ്പൊ നമ്മള് ചെമ്പലി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു നമ്മളെ കാളാഞ്ചി കാത്തിരുന്ന കാളാഞ്ചി വന്നിട്ടുണ്ട് കാളാഞ്ചി ഒക്കെ സൂപ്പർ ആ ചൂടോടൊട്ടി കിട്ടുമ്പോഴല്ലോ സൂപ്പർ കാളാഞ്ചിട്ട് കാളാഞ്ചി ലാസ്റ്റ് വന്നാലും അടിപൊളി ഉം കുറ്റിപ്പുറം ചോർന്നു പിന്നെ എന്തായാലും വന്നോ കേട്ടോ ഇവിടെ വരുന്ന ആൾക്കാരാണ് വടകര പിന്നെ കണ്ണൂർ അവിടെ നിന്നൊക്കെ വരുന്ന ആൾക്കാരുണ്ട് അവിടെ കണ്ടു എല്ലാരും പല ആൾക്കാരും വരൂ ക്ലൈമാക്സി പോവാ പപ്പടവും പായസം എല്ലാ മീനിന്റെ തലയും വരാത്ത നിൽക്കണ കേട്ടോ സമ്മീക്കണം ഇതുകൊണ്ടോ മസാല കണ്ടോ ഒരു യുദ്ധം കഴിഞ്ഞ വരും മേറ്റുകൂടെ ഒക്കെ മസാല ഒക്കെ കഴിച്ചു എനിക്ക് സത്യസന്ധമായിട്ട് അഭിപ്രായം പറയാൻ ചോറ് മീൻ എന്ന് പറഞ്ഞാല് ഞാൻ കഴിച്ചു എല്ലാ മീനും അടിപൊളി ഞാൻ പറയുന്നു കേട്ടോ ചില മീനുകളൊക്കെ കാളാഞ്ചിപ്പ സൂപ്പർ സൂപ്പർ ഇത്രയും ജനങ്ങളെ കൂടെ കാത്തുക്കൊണ്ട് അപ്പൊ എന്തെങ്കിലും കാര്യം ഉണ്ടാവില്ലേ അപ്പൊ എന്നാ കാണാം